ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന ഡൽഹിയിൽ ഇന്ന് പരസ്യ പ്രചരണത്തിന് കലാശക്കൊട്ടാണ്. B J P അതിശക്തമായ പ്രചരണം നടത്തിയിരുന്നു. എ എ പി അതികാലയെ കൂട്ടി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് മുതൽ തന്നെ വളരെ ശക്തമായ പ്രചരണം നടത്തി. കോൺഗ്രസും ശക്തമായ പ്രചരണം നടത്തി. കോൺഗ്രസും എ എ പിയും പരസ്പരം ചെളിവാരി എറിഞ്ഞ പ്രചരണം നടത്തിയതാണ് ഈ ഈ കാലഘട്ടത്തിലെ ഒരു മറ്റൊരു പ്രധാനപ്പെട്ട ഘടകം. വേറൊന്നുമല്ല, ഇന്ത്യ സഖ്യത്തിലെ രണ്ട് പ്രധാനപ്പെട്ട രാഷ്ട്രീയ കക്ഷികളാണ് A A P, Aam Aadmi പാർട്ടിയും അതുപോലെ തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും. ഡൽഹി മദ്യ നയ അഴിമതി കേസിലെ മുഖ്യ കണ്ണിയാണ് അരവിന്ദ് കെജ്രിവാൾ എന്ന് rahulgandhi പരസ്യമായി പറഞ്ഞത് തന്നെ വലിയ ഒരു ആരോപണമാണ്. അതുപോലെ തന്നെ യമുന നദി കേസിലും ബി ജെ പിയും ആം ആദ്മി പാർട്ടി നേതാക്കളെ കടന്ന് ആക്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആം ആദ്മി പാർട്ടി, കേജ്രിവാളിൻ്റെ നേതൃത്വത്തിലുള്ള ആം ആദ്മി പാർട്ടിക്ക് ഒരു ഈസി വാക്ക് ഓവർ ഇത്തവണ ലഭിക്കുമെന്ന് ഒരു എന്താണ് രാഷ്ട്രീയ നിരീക്ഷകരും സമ്മതിക്കുന്നില്ല. ഒരു പക്ഷേയെങ്കിൽ ആം ആദ്മി പാർട്ടിയെ അട്ടിമറിച്ച് B J P Delhi ഭരണം കൈയാളും എന്ന് പറയുന്നവരുമുണ്ട്. ബി ജെ പിക്ക് വഴിയൊരുക്കുന്നത് rahulgandhiയും അതുപോലെ തന്നെ കോൺഗ്രസ് നേതാക്കൾ ആ കോൺഗ്രസ് നേതാക്കളും ചേർന്നാണ് എന്ന് വിമർശിക്കുന്നവരും ചുരുക്കമല്ല. ഇവിടെ എ എ പിയുമായി കൈകോർത്ത് അവർ നൽകുന്ന സീറ്റുകളിൽ അവർ അവരുമായി കൈ ചേർന്ന് നിന്ന് അവരുമായി സഹകരിച്ച് അവർ അവരുമായി സീറ്റ് ഷെയർ ചെയ്ത് മത്സരിക്കാൻ കോൺഗ്രസ് സന്നദ്ധത പ്രകടിപ്പിച്ചിരുന്നുവെങ്കിൽ ബി ജെ പിയെ അവിടെ തകിടം മറിക്കാൻ കഴിയുമായിരുന്നു ഇന്ത്യ സഖ്യത്തിന്. പക്ഷേ കഴിഞ്ഞ എ എ പി വരുന്നതിന് മുമ്പ് B J P B J P ആയിരുന്നു കുറച്ച് കുറച്ച് മുമ്പ് ഭരിച്ചിരുന്നത്. അതിനു മുമ്പ് ഒരു മൂന്ന് ടൈം ഷീലാ ദീക്ഷിത്, കോൺഗ്രസിൻ്റെ ഷീലാ ദീക്ഷിത്തായിരുന്നു ഡൽഹി ഭരിച്ചിരുന്നത്, ഡൽഹിയുടെ മുഖ്യമന്ത്രി. അപ്പോൾ ഡൽഹി ഭരിച്ചിരുന്നത് കോൺഗ്രസിൻ്റെ താവളമായിരുന്നു ഡൽഹി. എന്നാൽ കോൺഗ്രസിന് ഭരണം നഷ്ടപ്പെട്ടു. പിന്നെ അവിടെ ബി ജെ പിയുടെ താവളമായി. ബി ജെ പിയിൽ നിന്നാണ് എ എ പി ഭരണം പിടിക്കുന്നത്. ഭരണം പിടിച്ച എ എ പി പിന്നെ അവിടെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ അങ്ങനെ നടത്തി. B J P lieutenant ഗവർണറുടെ നേതൃത്വത്തിൽ അതിനെ എങ്ങനെയൊക്കെ അടിച്ചമർത്താം, എ എ പി ഭരണത്തെ എങ്ങനെയൊക്കെ തകിടം മറിക്കാം, അവരുടെ നേതാക്കളെ എങ്ങനെയൊക്കെ തുറുങ്കിലടയ്ക്കാം ഇത്യാദി കാര്യങ്ങളിൽ വളരെ ശക്തമായ റിസർച്ച് നടത്തി അവരെ പൂട്ടാനുള്ള ആളുകളെ, അരവിന്ദ് കെജ്രിവാളിനെ പോലും ജയിലിലടയ്ക്കുകയും ചെയ്തിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ഡൽഹി തെരഞ്ഞെടുപ്പ് എങ്ങനെയൊക്കെ മാറ്റം സൃഷ്ടിക്കും, എങ്ങനെയൊക്കെ ആളുകളുടെ മനസ്സിനെ സ്വാധീനിച്ചിട്ടുണ്ട്. B J P നേതൃത്വം അരവിന്ദ് കെജ്രിവാളിനോടും എ എ പി നേതൃത്വത്തോടും ചെയ്ത ക്രൂരതകൾ ഡൽഹിയിലെ ജനങ്ങളുടെ മനസ്സിലുണ്ട്. അത് വോട്ടായി മാറുകയാണെങ്കിൽ എ എ പി തന്നെയാകും ഡൽഹിയിൽ വീണ്ടും ഭരണത്തിൽ വരിക, അതും മൃഗീയ ഭൂരിപക്ഷത്തിൽ. എഴുപത് സീറ്റുകളാണ് ആകെ ഉള്ളത്. അതിൽ B J P എത്ര സീറ്റ് പിടിക്കും, കോൺഗ്രസ് എത്ര സീറ്റ് പിടിക്കും എന്നൊന്നുമല്ല കാര്യം. എ എ പിക്ക് എത്ര എത്ര സീറ്റ് കിട്ടി, എത്ര ഭൂരിപക്ഷം കിട്ടും എന്നതാണ് ഡൽഹി ജനതയുടെ മനസ്സിലുള്ളത്. അത് അഞ്ചാം തീയതിയാണ് വോട്ടെടുപ്പ്. ഇന്ന് പരസ്യ പ്രചരണത്തിന് കലാശക്കൊട്ട് നടക്കും. അഞ്ചാം തീയതി വോട്ടെടുപ്പ് കഴിഞ്ഞാൽ എട്ടാം തീയതി വോട്ടെണ്ണുമ്പോൾ അറിയാം ഡൽഹി ആരുടെ താവളമാകുമെന്ന്. ഡൽഹിയിൽ B J P ആണ് മേൽക്കോയ്മ നേടുന്നതെങ്കിൽ അത് ബി ജെ പിക്ക് കിട്ടുന്ന ഇരട്ടി മധുരമാകും. കാരണം കേന്ദ്ര സർക്കാർ, കേന്ദ്രഭരണം ഡൽഹി B J പിക്കാണ്, എൻ ഡി എക്കാണ്. അതുപോലെ ഡൽഹിയും എൻ ഡി എക്ക് കിട്ടുകയാണെങ്കിൽ അവർക്ക് സ് കുറച്ചുകൂടി ഈസി ആയിട്ട് രാജ്യ രാജ്യത്തെ ആകമാനം നിയന്ത്രിക്കാനുള്ള ശക്തി കൂടുതൽ കിട്ടും. കാരണം ഡൽഹി മുഴുവൻ അവരുടെ കയ്യിലായി, പിന്നെ അവർക്ക് മറ്റൊന്നും ചിന്തിക്കാനില്ല. ഡൽഹിയിൽ ആ, ആ, എന്താണ് ലഫ്റ്റനൻറ്റ് ഗവർണർ അവരുടെ ആ, ലഫ്റ്റനൻറ്റ് ഗവർണർ ആ, അവരുടെ കാൽക്കീഴിലാകും. പിന്നെ ഡൽഹിയിൽ ആ, ഇനിയൊരു ആ, ഭ- എന്താണ് ഭരണമാറ്റം പിന്നെ സമീപഭാവിയിലൊന്നും നടക്കുകയുമില്ല. എന്നാൽ കോൺഗ്രസ്സിന് ഇതൊരു കീറാമുട്ടിയാണ്. കോൺഗ്രസ്സിന് ഭരണം കിട്ടുക വളരെയധികം കഷ്ടപ്പാടാണ്. രാഹുൽ ഗാന്ധിയല്ല, പ്രിയങ്ക ഗാന്ധിയല്ല, soniyagandhi അല്ല, ആരൊക്കെ ഇറങ്ങി നിന്ന് പറഞ്ഞാലും കോൺഗ്രസ്സിന് ഭരണം കിട്ടുക വളരെയധികം ആ, പ്രയാസമുള്ള കാര്യം എന്ന് തന്നെയാണ് നിരീക്ഷകർ പറയുന്നത്. കാരണം മറ്റൊന്നുമല്ല, ഇന്ത്യ സഖ്യം ഒരുമിച്ച് മത്സരിക്കണം എന്ന് തന്നെയായിരുന്നു ഡൽഹി ജനതയുടെ തീരുമാനം. പക്ഷേ ഡൽഹിയിൽ ഭരണം തിരിച്ചു പിടിക്കണം, ഡൽഹി തങ്ങളുടെ കാൽക്കീഴിലാക്കണമെന്ന കോൺഗ്രസിൻ്റെ സ്വാർത്ഥത, ആ സ്വാർത്ഥതയ്ക്ക് കനത്ത തിരിച്ചടി തന്നെ ഡൽഹിയിലെ വോട്ടർമാർ നൽകും എന്നാണ് കണക്കുകൂട്ടൽ. ഇനി മറിച്ച് സംഭവിക്കുകയാണെങ്കിൽ അത് എ എ പിയുടെ കോട്ടകളിൽ വിള്ളലുണ്ടാക്കും. ബി ജെ പിക്ക് അവിടെ ഒരു കുഴപ്പവും ഉണ്ടാകില്ല. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. കോൺഗ്രസിൻ്റെ വരവ് ബി ജെ പിക്ക് വഴി വെട്ടുന്നത് പോലെയാകും, ബി ജെ പിക്ക് വഴി തുറന്നു കൊടുക്കുന്നത് പോലെയാകും. എ എ പിക്ക് എ എ പി കോട്ടകളിൽ വിള്ളലുണ്ടാക്കൽ ആ, വിള്ളലുണ്ടാക്കലാണ് കോൺഗ്രസിൻ്റെ ലക്ഷ്യം. കോൺഗ്രസ് വരികയുമില്ല, ബി ജെ പി അധികാരത്തിൽ വരികയും ചെയ്യും. എന്നാൽ എ എ പിക്ക് നേരെ ബി ജെ പി നടത്തിയ തേരോട്ടം, ബി എ എ പി നേതാക്കൾക്ക് നേരെ ബി ജെ പി നേതൃത്വവും ലഫ്റ്റനൻറ്റ് ഗവർണറും ഒക്കെ നടത്തിയ ആ ക്രൂരതകൾക്ക് മറുപടി കൊടുക്കാൻ ഡൽഹി ജനത കാത്തിരിക്കുകയാണെങ്കിൽ തീർച്ചയായും കോൺഗ്രസും അപ്രസക്തമാകും, ബി ജെ പിയും അപ്രസക്തമാകും. എ എ പി വൻ ഭൂരിപക്ഷത്തിൽ ഡൽഹിയിൽ അധികാരത്തിൽ എത്തുകയും ചെയ്യും. അതാ അത് അറിയണമെങ്കിൽ എട്ടാം തീയതി ഉച്ച വരെ നമ്മൾ കാത്തിരിക്കേണ്ടി വരും.